Hello guys, welcome back to my channel SHEMEES and Ummuz. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പുതിയ കാര്യങ്ങൾ പറയുവാനുണ്ട് മുത്തുമണികളെ. ആദ്യം തന്നെ അങ്ങോട്ട് ലൈക്ക് ചെയ്തിട്ടോ പിന്നെ അത് മറക്കും. ചെയ്തോ? പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഫാഷനബിൾ മാക്സി കളക്ഷൻസ് ആണ് നമ്മുടെ ചാനലിലെ. വെറും മാക്സികളല്ല, മാക്സി ഡ്രസ്സുകൾ കൂടിയാണ് കേട്ടോ. അതായത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാനും പറ്റും, അങ്ങനത്തെ രീതിയിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. മാക്സി ഡ്രസ്സുകളാണ് അധികം നമ്മൾ കാണിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. ഇന്ന് എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. കുറേ ആളുകൾക്ക് പരാതിയുണ്ട്, കമന്റിലൊക്കെ പറയുന്നുണ്ട് പർച്ചേസ് ചെയ്യാൻ പൈസ ഇല്ല, പക്ഷെ ഞങ്ങൾ എങ്ങനെ ഗിവ് അവേ പങ്കെടുക്കും, ഞങ്ങൾ കമന്റ് ഇട്ട് ഗിവ് അവേ പങ്കെടുത്തൂടെ എന്നൊക്കെ കേട്ടോ. അപ്പോൾ എന്താ ഇപ്പൊ ചെയ്യാലേ? അപ്പൊ അവർക്കും ഒരു ചാൻസ് കൊടുക്കാം. പക്ഷേ വെറുതെ അങ്ങോട്ട് ഗിവ് അവേ പങ്കെടുക്കാൻ പറ്റുമോ? ഇത്രയും ആളുകൾ എൻ്റെ മൊഞ്ചത്തി മാക്സികൾ എങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് കമന്റ് ചെയ്യുമ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ വീഡിയോ വരെ കാണാതെ അങ്ങോട്ട് കമന്റ് ഇട്ട് പോകുന്നവർക്ക് ലക്കി അടിക്കും ചിലപ്പോൾ വേണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ചെറിയൊരു വ്യത്യാസം, നമ്മൾ വീഡിയോയിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൻ്റെ ആൻസർ കമന്റായി ചെയ്യാം. വാങ്ങാത്തവർക്കുള്ള ഗിവ് അവേ ആണ് കേട്ടോ. ഇനി വാങ്ങിയവർക്കും ആ ഗിവ് അവേ പങ്കെടുക്കാം, ഒരു കുഴപ്പമില്ല. വാങ്ങിയവർ എന്ത് ചെയ്യണം? നിങ്ങളുടെ അഭിപ്രായം ഒരു വീഡിയോന്റെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതിൻ്റെ താഴെ ബൈ കമന്റ് ഒരു നമ്പർ കിട്ടും. നിങ്ങളുടെ കമന്റ് കാണുമ്പോൾ വാങ്ങിയിട്ടാണ് കമന്റ് ചെയ്യുന്നത് കണ്ടാൽ മനസ്സിലായാൽ മാത്രമേ താഴെ എന്താവുള്ളൂ, ബൈ കമന്റ് നിങ്ങൾക്കൊരു നമ്പർ കിട്ടുള്ളൂ. അപ്പൊ ഇനി വാങ്ങാത്ത ആളുകൾക്ക്, അതായത് അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റംസ് ആണ് നമ്മളുടെ റേറ്റ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു മാക്സിയായി ചിന്തിക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ ബേക്ക് കിടക്കണൊക്കെ ഇലാസ്റ്റിക് ഗൗൺ മാക്സിയാണ്. ഇതേപോലത്തെ ടോപ്പിനൊക്കെ അത്യാവശ്യം റയോണൊക്കെ കൊടുക്കും. നമ്മൾ വെറും 550 പറയുന്നുള്ളൂ. പക്ഷെ ചില ആളുകൾക്ക് അതൊരു വില കൂടുതലായി തോന്നാറുണ്ട്, വാങ്ങാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, അങ്ങനെ ചുളിവിന് കൊടുക്കാനൊന്നും പറ്റില്ല. ഒന്നെങ്കിൽ വാങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നല്ല രീതിയിൽ കാണുക. വീഡിയോയുടെ അവസാനമോ ഇടക്കോ ഞാനൊരു ചോദ്യം ചോദിക്കും, അതിൻ്റെ ആൻസർ ബൈ കമൻറ്റ് തരിക. അപ്പോൾ അതിൽ കറക്റ്റ് ആൻസർ പറഞ്ഞ ആളിന് ഞാൻ എന്ത് ചെയ്യും, താഴെ ഒരു നമ്പർ കൊടുക്കും. അപ്പോൾ അവർക്കും ഈ ഗിവ് അവേ പങ്കെടുക്കാം. അല്ലാതെ വീഡിയോ ഇട്ട് കാണൂല, വാങ്ങൂല, ഗിവ് അവേ ഉണ്ടെന്ന് എപ്പോഴും അറിഞ്ഞു, പിന്നെ എല്ലാത്തിനും നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഉഷാറുണ്ട് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു പോയാൽ പോരല്ലോ. അപ്പൊ വീഡിയോന്റെ ഇടയിൽ ഞാനൊരു ചോദ്യം ചോദിക്കും, അതിന്റെ ആൻസർ ബൈ കമന്റ് കൊടുത്ത ആളിന് എന്തുണ്ട്, കറക്റ്റ് ആണെങ്കിൽ നമ്പർ കൊടുത്തിട്ട് അവർക്കും ഇനി വാങ്ങണമെന്നില്ല. പിന്നെ അപ്പൊ വീഡിയോ കണ്ടോണ്ട് നിൽക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഞാനൊരു ചോദ്യം ചോദിച്ച് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നിങ്ങൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടില്ല വേണ്ടില്ല, അവരെയും ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഹാപ്പി ആയില്ലേ? പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, വാങ്ങിയവരുടെ കമന്റ് നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് മാത്രമല്ല, ഞാൻ വാങ്ങി എന്നുള്ളത് എനിക്ക് മനസ്സിലാവണം കേട്ടോ. അപ്പൊ ഗിവ് അവേയിൽ ഇനി മുതൽ നിങ്ങൾക്കും പങ്കെടുക്കാം, പർച്ചേസ് ചെയ്യണമെന്നില്ല. പക്ഷെ എൻ്റെ കൂടെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം, ഞാൻ പറയുന്നതൊക്കെ കേൾക്കണം, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് റിപ്ലൈയും തരണം. Okay, set. ഇനി വേറെ വലിയൊരു സംഭവം എന്ന് വെച്ചാൽ എനിക്കതൊരു വലിയ സംഭവമായിട്ട് ആദ്യം തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ സംഭവം എടുത്തു കളഞ്ഞത്.
നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ പൈസ കൊടുത്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി, COD അല്ലേ? ഇതൊക്കെ എനിക്ക് ഹെഡ്ലൈൻ വെക്കാം. പക്ഷെ അത് ഓക്കെയാണ് ചില ആളുകൾക്ക്. പക്ഷെ അതിന്റെ പിന്നാമ്പുറത്ത് ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞതാ, ചില ആളുകൾക്ക് ഓക്കെയാണ്. അതായത് നമ്മൾ ഫ്ലിപ്കാർട്ട്, മീഷോ, ആമസോണത്തൊക്കെ മാതിരിക്കല്ല, എന്നെപ്പോലെ നോർമലായിട്ട് ബിസിനസ് ചെയ്യുന്ന ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി സ്വീകരിക്കുമ്പോൾ കിട്ടുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു പേയ്മെൻറ്റ് വരും. അതായത് 120 രൂപ നിങ്ങൾക്ക് ഫസ്റ്റ് ചാർജ് തരണം. എന്നിട്ട് ബാക്കി പൈസ അല്ല, ഡ്രസ്സിൻ്റെ പൈസ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. അതാണ് COD, cash on delivery system. Okay, അല്ലാതെ ഫ്ലിപ്കാർട്ട്, മീഷോ പോലെ ഫുൾ പൈസ അങ്ങനെ കൊടുത്താൽ പോരാ. അപ്പം ഇനി ചില ആളുകൾക്ക് ഗൂഗിൾ പേ അധികം പൈസ ഇല്ല, ക്യാഷ് ഉള്ളെങ്കിൽ അങ്ങനത്തെവർക്ക് ഉപകാരമാണ് കേട്ടോ. അപ്പം ഇന്ന് മുതൽ CODയും അവൈലബിൾ ആണ്. പക്ഷേ സിംഗിൾ വെയിറ്റിന്, അതായത് നമ്മുടെ ഒരു സിംഗിൾ വെയിറ്റ് ഉണ്ടല്ലോ, നോർമൽ 50 രൂപ വാങ്ങുന്ന ആ ഒരു വെയിറ്റിന് 70 രൂപ കൂടുതലായിട്ട് 120 രൂപ ഫസ്റ്റ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്രസ്സിലേക്ക് നമ്മൾ ഇവിടുന്ന് അയച്ചു തരും. പിന്നെ അവിടെ കിട്ടിയതിന് ശേഷം മാത്രം മാക്സിയുടെ പൈസ കൊടുത്താൽ മതി കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ COD ആകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം വേണ്ട പറഞ്ഞ് തിരിച്ചയക്കും. പിന്നെ നമ്മുടെ എല്ലാ നഷ്ടവും എല്ലാ കാര്യങ്ങളും പോയി പോവും അല്ലേ? അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് 120 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് തരിക, എങ്കിൽ ബാക്കി പൈസ അല്ല, വീണ്ടും പറഞ്ഞ ബാക്കി പൈസ ആണ്, ഡ്രസ്സിൻ്റെ പൈസ കയ്യിൽ കിട്ടിയതിന് ശേഷം കൊടുത്താൽ മതി. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി സിസ്റ്റം ഇന്ന് മുതൽ അവൈലബിൾ ആണ്. ഓക്കെ, സമാധാനമായില്ലേ? സന്തോഷമായില്ലേ? ഗിവ് അവേയിലും എല്ലാവർക്കും പങ്കെടുക്കാം. സന്തോഷമായോ? സമാധാനമായോ? ഇനി സന്തോഷത്തിന് സമാധാനത്തിന് മൂന്നാമത്തെ ഒരു കാര്യം കൊണ്ട് കേട്ടോ, കുറേ ആളുകൾക്ക് പെട്ടെന്ന് സാധനം കിട്ടണം, 2-3 ഡേയ്സ് കൊണ്ട് സാധനം കിട്ടണം. 2-3 ഡേയ്സ് കൊണ്ട് സാധനം കിട്ടാൻ ഒറ്റൊരു മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ, DTDC. DTDC അവർ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സാധനം കൊണ്ടു തരില്ല, പോയി എടുക്കണം. ചില ആൾക്ക് വളരെ ദൂരമാണ്, ചില ആൾക്ക് വീട്ടിലാണുങ്ങൾ അറിയാൻ പാടില്ല സാധനം വാങ്ങിയത്, ചില ആളുകൾ കൊണ്ടേ കൊടുക്കൂല, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉള്ളവർ ഉണ്ട്. ഈ പോസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ അരിച്ചരിച്ചേ എത്തത്തുള്ളൂ അല്ലേ? പക്ഷെ പെട്ടെന്ന് കിട്ടണം, കയ്യിൽ കിട്ടണം എന്നുള്ളവർക്കും ഇതേപോലെ കൊറിയർ ചാർജ് ഒരു 120 രൂപ തരികയാണെങ്കിൽ, ഇനി ക്യാഷ് ഓൺ ഡെലിവറി അല്ലാതെ തന്നെ ഫുൾ പേയ്മെൻറ്റ് ഓൺലൈനിൽ ഇട്ടാലും കുഴപ്പമില്ല. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യട്ടോ. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ആയാലും കുഴപ്പമില്ല, 2-3 ദിവസം കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സാധനം കൊണ്ടുത്തരും കേട്ടോ. DTDC അല്ല, കയ്യിൽ സാധനം 2-3 ഡേയ്സ് കൊണ്ട് സാധനം കിട്ടുന്ന രീതിയും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. അല്ലാത്ത രീതിയിൽ നോർമൽ 50 രൂപേൻ്റെ കൊറിയർ ചാർജ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുക കേട്ടോ. മനസ്സിലായില്ല? പോസ്റ്റ് വഴിയാണ് അയക്കുക. അപ്പോൾ ഇനി മുതൽ 3 സിസ്റ്റമാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ മീഷോ, ഫ്ലിപ്കാർട്ട് അങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകും, ആമസോൺ ഇതിൻ്റെയൊക്കെ സാധനങ്ങൾ കൊണ്ടുതരുന്ന കൊറിയർ ബോയ്സ് ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ. ഇനി മുതൽ ക്യാഷ് ഓൺ ഡെലിവറിക്കും പിന്നെ ഹോം ഡെലിവറി 2-3 ഡേയ്സ് കൊണ്ട് വേണം എന്നുള്ളവർക്ക് ഉള്ള അവരെ കൊണ്ടുത്തരട്ടോ. പിന്നെ പോസ്റ്റ് ഓഫീസും ഹോം ഡെലിവറി തന്നെയാണ് ഒരു 7 to 10 days ഒക്കെ പാവുന്നുണ്ട്. ചിലത് 5 to 7 days എന്ന് പറഞ്ഞാലും ചില ഏരിയകളിലേക്ക് എത്തിപ്പെടാൻ പോസ്റ്റ് ഓഫീസ് 7 to 10 days ആവുന്നുണ്ട്. നമ്മുടെ മിസ്റ്റേക്ക് അല്ല അത് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്തവരൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ഗ്രൂപ്പിൽ അയച്ചതിൻ്റെ ലിസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കും, പോസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മറ്റതൊക്കെ പിന്നെ നിങ്ങളുടെ ഇതിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഫസ്റ്റ് ആദ്യം തന്നെ കാണിക്കണേ അൽഫൈൻ മൊഞ്ചത്തികൾ കേട്ടോ. മുത്തുമണികളെ ശ്രദ്ധിക്കുക, വീഡിയോയിൽ സൈസ് കളറ് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ആ സൈസ് അല്ലാത്ത വേറെ സൈസ് ചോദിക്കാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് ദയവ് വിചാരിച്ച് വരരുത്. സൈസ് അവിടെ വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വന്ന് ചോദിക്കരുത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ സൈസ് മനസ്സിലാക്കിയിട്ട് അവൈലബിൾ ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വേണം എന്ന് പറയാൻ വേണ്ടി മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. കുറേ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പിന്നൊക്കെ അവൈലബിൾ ആണെന്നുള്ള റിപ്ലൈയും കൊടുത്ത് പൈസയും പറഞ്ഞ ശേഷം ഞാൻ പിന്നെ പറയട്ടോ എന്ന് പറഞ്ഞ് പോകുന്ന തരികിട പരിപാടി നിർത്തി വെക്കുക. കാരണം നമ്മൾ പബ്ലിക്കായിട്ട് റേറ്റ് പറയുന്നുണ്ട്, ഓക്കെ, സൈസ് പറയുന്നുണ്ട്. റേറ്റ് പറയില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഒക്കുന്ന പൈസയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കാം. ഇവിടെ വില പറയുന്നുണ്ട്, സൈസ് പറയുന്നുണ്ട്. ആവശ്യക്കാർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവൈലബിൾ ആണോ വേണം എന്ന് പറയാൻ വരിക. വേറെ ചാറ്റോ വോയിസോ കാര്യങ്ങളോ മാക്സിമം കുറയ്ക്കുക. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ കാണിക്കുന്ന 56 എന്ന് പറയുന്ന മാക്സികളാണ്. ചെസ്റ്റ് സൈസ് 44 ആണ്. നോർമൽ XXL വിടുത്താണ് വരുന്നത്. അൽഫൈൻ ക്ലോത്ത് ആണ് കാണിക്കുന്നത്. മാക്സിലെ ക്ലോത്ത് ചുരുങ്ങുകയോ കളർ പോവുകയോ ഒന്നും ചെയ്യില്ല, കാരണം എന്താ അൽഫൈൻ ആണ്. അപ്പൊ ഇനി ഓരോന്നോരോന്നായി തുടങ്ങാൻ പോവുക കേട്ടോ. നമ്മൾ മുന്നേ കാണിച്ച ഐറ്റം തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഐറ്റംസ് കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് ലൈസിൽ വരുന്ന ദുബായ് മാക്സി സ്റ്റൈലിൽ വരുന്ന അൽഫൈൻ ക്ലോത്തിൽ വരുന്ന മാക്സിയാണ്. 56 length, 44 chest width, maxi rate 550, 550 രൂപ. കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും. നോർമൽ രീതിയിൽ അയക്കും കേട്ടോ. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ COD ആണെങ്കിൽ 120 രൂപ അയക്കുക. 2-3 ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് സാധനം കിട്ടണമെന്നുണ്ടെങ്കിലും 120 രൂപ കൊറിയർ ചാർജ് അയക്കുക. ഇനി ഇതിൽ കളേഴ്സ് ഏതൊക്കെയല്ലേ നോക്കാം. കളർ വരുന്നത് കരിനീലാണ്. ഇതിന്റെ നെക്ക് നോക്കിയൊക്കെ നിങ്ങൾ നല്ല നല്ല അടിപൊളി മൊഞ്ചുള്ള കളക്ഷനാണ്. 3/4 സ്ലീവാണ്, സോഫ്റ്റ് അൽഫൈൻ ആണ്. ഓക്കെ, ഫസ്റ്റ് കളർ നമ്മൾ കണ്ടത് വയലറ്റ്, ഡാർക്ക് വയലറ്റ്, പിന്നെ കാണുന്ന നേവി ബ്ലൂ കേട്ടോ. പിന്നെ ബ്ലാക്ക്. നമ്മളിത് ഫസ്റ്റ് ഒരിക്കലൊരു വീഡിയോ ചെയ്ത ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോക്കിൽ ഒരു 4 പേർക്കോ 5 പേർക്കൊക്കെ കിട്ടുള്ളൂ, പിന്നെ ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. ബ്ലാക്ക്. അപ്പൊ ഈ ഒരു നെക്ക് ഡിസൈനിൽ ഇത് കുറച്ച് കയറിട്ടോ, ഇവിടെ വരെ ഒന്നും കഴുത്ത് വരില്ല, ഞാൻ അങ്ങനെ പിടിച്ചത് മാത്രം. ഈ ഒരു നെക്ക് ഡിസൈനിൽ ഈ 3 കളേഴ്സാണ് വന്നിട്ടുള്ളത്. സൈസ് മാറി എടുക്കുമ്പോൾ ഞാൻ പറയും. ഇപ്പൊക്കെ നമ്മൾ കാണുന്നത് 56 തന്നെ കേട്ടോ. അടിപൊളി മെറൂണാണ്. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. മാക്സി റേറ്റ് 530, 530. ഇതാണ് കഴുത്തിലെ ഡിസൈൻ വരുന്നത്.
സോഫ്റ്റ് അൽഫൈൻ ആട്ടാ. മറന്നുപോയി.
ഇടൂ.
കുഴപ്പമൊന്നുമില്ല. ഞാൻ കമ്മലിട്ടിക്കില്ല, ഞാൻ മൊഞ്ചത്തിയല്ലേ?
അല്ല.
ഏ, കമ്മലിട്ടാലേ മൊഞ്ച്?
അല്ല, ഇതിപ്പോ കമ്മലിടാത്ത വേറെ അറിയും നിങ്ങളെ മുഖത്തിന്.
സാരല്ല, തൽക്കാലം ഇവര് നെയ്റ്റി മൊഞ്ചത്തിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ.
അല്ല, എന്നാലും ഇടയ്ക്ക് കമ്മല. അയ്യോ, ഈ താത്ത നിങ്ങളുടെ മോഡലായിരുന്നു, കമ്മലൊക്കെ ഉണ്ട്.
ഇവിടെ ഇപ്പോൾ ഒരാൾ ബാത്റൂം പോകാൻ വേണ്ടി വന്നപ്പം പറയാ എന്നെ കമ്മലിട്ടിക്കില്ല മൊഞ്ചില്ലാന്ന്. നിങ്ങൾ പറഞ്ഞ കമ്മലിട്ടിക്കില്ല മൊഞ്ചത്തിനല്ലേ. ഇവരിപ്പോ മാക്സി നോക്കട്ടെ.
അല്ല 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 അല്ല.
അപ്പൊ 3/4 സ്ലീവ്. അപ്പൊ ഇതിൽ ഏതൊക്കെ കളേഴ്സ് ഉള്ളത് കാണിച്ചാൽ ഓവറോൾ ഒരു പ്രിന്റാണ് നമ്മുടെ മാക്സിക്ക് വരിക കേട്ടോ.
അല്ല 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 അല്ല.
ഞാൻ അതിനെ പിടിച്ച് ഇളക്കണ്ട മോളെ, ഒരു ഭാഗത്തിരിക്കുന്നതാണ്. പിന്നത്തെ കളർ നല്ലൊരു ബ്ലൂ കേട്ടോ. ഡാർക്കും അല്ല എന്നിട്ട് ലൈറ്റും അല്ല അല്ലേ? അതായത് ഡാർക്കാ വെച്ചാൽ നേവി ബ്ലൂ അല്ല, പക്ഷെ ഒരു എവിടെയോ ഒരു ഗ്രീൻ തോന്നുന്ന രീതിയിലുള്ളൊരു ബ്ലൂ. ഓക്കെ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഗൈസ്. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ആണെങ്കിൽ പേയ്മെൻറ്റ് ഇടണം. ആഷ് കളറാണ് അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ കാണുന്നതൊക്കെ 56 സൈസ് മാക്സികളാണ്. ഈ മാക്സിൻ്റെ റേറ്റ് 530 ആണ് കേട്ടോ. ഫസ്റ്റ് കണ്ട ലേസ് വരുന്നതിന് 550 രൂപയാണ് കേട്ടോ. ലേസ് വരുന്നത് തന്നെയാണ്. ഇതാ വീനക്കിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഒന്നും കൂടി മൊഞ്ചത്തായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ടുള്ളതാണ്. നേവി ബ്ലൂവിലാണ്. 550 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്രിന്റ് കണ്ടാൽ ഇങ്ങനെ പൂക്കളാണ്. ഒക്കെ 3/4 സ്ലീവാണ് കേട്ടോ. നമ്മൾ കാണുന്നതെല്ലാം അതുപോലെ 56 ആണ്. സൈസ് മാറിയാൽ ഞാൻ പറയും. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നത് കൊണ്ടാണ് അവിടെ വന്നിട്ട് ഇതിൻ്റെ സൈസ് എത്ര ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാത്ത കേട്ടോ. ബ്ലാക്ക് ആണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കം പറയും ഇനി ഞാൻ സൈസ് പറഞ്ഞു തരില്ലാന്ന്. പക്ഷെ എവിടെ ഓരോ മാക്സ് എടുക്കുമ്പോഴും ഞാൻ സൈസ് പറയാറുണ്ട്. ബ്ലാക്ക് ഒക്കെ മുക്കക്കൈയാണ്. അപ്പോൾ ആ ഒരു മോഡൽ ആ രണ്ട് കളർ തന്നെയുള്ള ഒരു കളർ കൂടി വന്നിനെ പറ്റി തീർന്നു. ഇതിൻ്റെ നെക്ക് ഡിസൈൻ കണ്ടല്ലോ, ഒരു വെറൈറ്റി ആണ്. ലൈസ് വർക്ക് തന്നെയാണ്. ഇതും ലാസ്റ്റ് പീസ് ആണ് കേട്ടോ. ഞാനവിടെ എടുത്തേ ഉള്ളൂ. 56 തന്നെയാണ് മാക്സി റേറ്റ് വരുന്നത്. 530 തന്നെയാണ്. അൽഫൈൻ ആണ് ക്ലോത്ത് കേട്ടോ. ഞാൻ ഫുൾ കാണാൻ വേണ്ടിയിട്ടേ വീഡിയോ ഒന്ന് ഫോണൊന്ന് താഴ്ത്തി വെച്ച്. ഇപ്പം എന്നെ കാണുമ്പോൾ ഒരു കുള്ളത്തിനെ മരിക്കുന്നു. നല്ല കളറല്ലേ ആ മെറൂണ്. പിന്നെതാ ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. നെക്കിലെ ഡിസൈൻ കണ്ടെങ്കിൽ ലേസ് വർക്കാണ്. റേറ്റ് വരുന്നത് 530 രൂപ. ഇതോടുകൂടി 56 സൈസ് ഞാൻ ഇവിടെ ഫിനിഷ് ആക്കുകയാണ്. ഇനി 60 എടുത്തിരിക്കുന്നത് XL, അതായത് ഈ കമ്പനി XL എന്ന് പറഞ്ഞ സൈസാണ്. അതായത് ധനലക്ഷ്മി 60 ലെങ്ത് വരും. ഈ 44 ചെസ്റ്റ് പിടിക്കുന്നതിന് 4 ഇഞ്ചും കൂടി കൂടുതലുണ്ട്, 48 ഉണ്ടാവും കേട്ടോ.
എല്ലാം 3/4 സ്ലീവാണ്. നേവി ബ്ലൂ ആണ്. നെക്ക് ഡിസൈൻ ഇതാ വരുന്നത് കേട്ടോ. നല്ല കരിനീല, കട്ട നീലയാണേ. ഈ വീഡിയോ കാണുമ്പോൾ ബ്ലാക്ക് പോലെ തോന്നുക, പക്ഷെ നല്ല കരിനീല അല്ലേ. സോഫ്റ്റ് അൽഫൈനാണ്. 60 നീളം 48 ചെസ്റ്റ് വിടുത്തുവാണ്. ഇത്രയും മൊഞ്ചുള്ള മാക്സികൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഷെമീസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ മതിയാവുള്ളൂ കേട്ടോ. എന്താ നല്ല മെറൂൺ ആണ്. നെക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്നത്. ഓക്കെ, മുക്കാ സ്ലീവ് ആണ് കേട്ടോ. ഡാർക്ക് വയലറ്റ്. ഈ മൂന്ന് കളറിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. വേണ്ടവർ ഇതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറയില്ല, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പക്ഷെ ഫസ്റ്റ് നിങ്ങൾ ഓൺലൈനായിട്ട് 120 രൂപ ഇതിലേക്ക് അയച്ചു തന്നാൽ പിന്നെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞു മാക്സിൻ്റെ റേറ്റ് കൊടുക്കാം. അപ്പോൾ ഈ മാക്സിക്കൊക്കെ റേറ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 520 രൂപ ഇതിന്, അതിന് 550 രൂപ ഉണ്ട് കേട്ടോ. കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്, പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതിന് ക്വാളിറ്റി ഇല്ലെന്നല്ല, ഒരു 30 രൂപയിലേക്ക് വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപ. പിന്നെ നിങ്ങൾ കൊടുക്കേണ്ടത് മാക്സി റേറ്റ്.
മുത്തുമണീസ്, ഈ സെയിം മാക്സി 56 ഇറക്കമുണ്ട് കേട്ടോ. 44 ചെസ്റ്റ് 56 ഇറക്കും ഈ മാക്സി ഉണ്ട്. ഓർഡർ പ്ലേസ് തരുമ്പോൾ 56ആണോ 60ആണോ പറയണേ.
നല്ലൊരു വയലറ്റ്, മറ്റേതൊരു കോഫി കളർ ആണെങ്കിൽ ഇതൊരു വയലറ്റ് കേട്ടോ. മാക്സി റേറ്റ് 520 രൂപ. ഇത് കരിനീല. ഇതിൻ്റെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഈ മൂന്ന് കളറും 56-നും 60-നും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓർഡർ തരുമ്പോൾ പറയണം പ്രത്യേക സൈസ് ഏതാണ്.
വേറെ ഡിസൈൻ, അടിപൊളി ഡിസൈന്, നല്ലൊരു ബീട്രൂട്ട് മെറൂൺ എന്ന് പറയേണ്ടി വരും. മാക്സി റേറ്റ് 520 രൂപ. സൈസ് മാറിയാൽ മാറി. ഇപ്പം നമ്മൾ കാണുന്ന 60-ൽ 48ആണ്. നല്ലൊരു പച്ച കളറ്, നല്ലൊരു ബ്ലാക്ക്. അപ്പോൾ പർച്ചേസ് ചെയ്യാത്തവർക്ക് ഗിവ് അവേയിലെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതോടുകൂടി വരികയാണ്. ഇപ്പം നമ്മൾ ലാർജിലും എക്സലിലും കൂടി എത്ര അൽഫൈൻ മാക്സി കാണിച്ചു എന്നുള്ള നമ്പർ താഴെ ഇടുക. ഫസ്റ്റ് കമൻറ്റ് ചെയ്ത് കറക്റ്റ് നമ്പർ തരുന്നവർക്ക് മാത്രമല്ല നമ്പർ ഇട്ടുക, പറഞ്ഞവർക്കൊക്കെ നമ്പർ കിട്ടും കേട്ടോ. ഇനി ഒരാൾ തന്നെ ഏറ്റുപിടിക്കാൻ നിൽക്കരുത്, ഒന്ന് എണ്ണി നോക്കുക. ഇത് ബ്ലാക്ക് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അപ്പോൾ 56 60-ലെ അൽഫൈൻ കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ചും കൂടി വീതി വരുന്നതിൽ 60 ലെങ്ത് വരുന്ന റയോൺ ആണ് കേട്ടോ. 54 വീതി വരുന്ന 60 ലെങ്ത് വരുന്ന റയോൺ മാക്സി ആണ്. 2XL Dhanlaxmi company 2XL കേട്ടോ. ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് വാഷിലുള്ള പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ റയോൺ ചൂസ് ചെയ്യുന്നവർ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കുക. 550 തന്നെയാണ് മാക്സി റേറ്റ് വരുന്നത്. നല്ല മൊഞ്ചുള്ള കളക്ഷനാണ് മുത്തുമണീസ്. ഓക്കെ, ഇപ്പം 50 വീതിയൊക്കെ കറക്റ്റ് വേണമെന്നുള്ളവർക്ക് കണ്ണും ചിമ്മി എടുക്കുക കേട്ടോ. 60 ലെങ്ത്താണ് വരുന്നത്. ഒരു 2 ഇഞ്ച് ചിലപ്പോൾ ചുരുങ്ങും. രണ്ടാമത്തെ കളർ അതിൽ റോസാണ്.
ഇനി നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ ഗൈസ്. അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഈ മൂന്ന് കളറിലാണ് 2XL 60 ലെങ്ത്തിൽ നമ്മൾ കാണിക്കുന്നത്. മാക്സി റേറ്റ് 550 രൂപ കേട്ടോ. ഇതേ സൈസിൽ റയോൺ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. റേറ്റ് 550 തന്നെയാണ്. നല്ല ഓഫ് വൈറ്റിൽ ഗ്രീൻ. ഈ ബാക്കിലിരിക്കുന്നതൊക്കെ ഓഫ് വൈറ്റിലെ കളേഴ്സാണ് കേട്ടോ. ഇത് ഇലാസ്റ്റിക് ഗൗൺ മാക്സി ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് 550 തന്നെയാണ് കേട്ടോ. അടിപൊളി മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് മുത്തുമണീസ്. അതിൽ ബ്ലാക്ക് പ്രിന്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ റോസ് വരുന്നുണ്ട്. പിന്നെ അത് നല്ലൊരു യെല്ലോ വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ യെല്ലോ ആണ്. ഇനി ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ 2XL കാണിക്കുന്നത് കേട്ടോ മുത്തുമണികളെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 3XL rayon ആണ്. അതായത് ഈ ഒരു കമ്പനി 3XL rayon ആണ്. അതിന്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റ് വിടുത്തൊരു 60 വരും. 60 ലെങ്ത്തും 60 വീതിയും വരും കേട്ടോ. റയോൺ ആണ് ഫസ്റ്റ് വാഷ്, ചെറിയൊരു ചുരുക്കം ചുരുങ്ങും. അപ്പോൾ ഇപ്പൊ 2XL 55 എന്നൊക്കെ പറഞ്ഞ പോലെ അത്രയും വീതി 58 വീതി കറക്റ്റ് നിൽക്കണം എന്നുള്ളവർ 3XL എടുക്കുക. നല്ലൊരു കിടുക്കാച്ചി ഐറ്റം. ഇതിൽ നമുക്ക് 2 പീസ് ഉണ്ട് അല്ലേ? 2 പീസ് കോഡ് സെറ്റ് ഉണ്ട്. ഓക്കെ, ലാർജ് കാർന്നിട്ട് ഇതേ ഡിസൈനിൽ നല്ല റാണി പിങ്കിലാണ്. 60 വീതി 60 നീളം വരുന്ന റയോൺ ആണ്. ഇനി ഇതാ ഇതിന്റെ ബ്ലാക്ക്. റേറ്റ് 570 രൂപ, 570. മസ്റ്റാർഡ് യെല്ലോ. റേറ്റ് 570 രൂപ. കൊറിയർ ചാർജ് അടക്കം 620 ഇടേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി വേണ്ടവർക്ക് 120, പെട്ടെന്ന് തന്നെ കയ്യിൽ കിട്ടണം എന്നുള്ളവർക്കും 120. വീട്ടിൽ കൊണ്ടു തരും കേട്ടോ. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ 7 to 10 days നിങ്ങൾ കണക്കാക്കണം. ചിലപ്പോൾ 5 ഡേയ്സ് കൊണ്ട് കിട്ടും, എന്നാലും ഒരു 7 to 10 days നിങ്ങൾ കണക്കാക്കണം. 50 രൂപ കൊറിയർ ചാർജ്. കഴിഞ്ഞില്ലേ? ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. ഇനി നിന്റെ മുത്തുമണികൾക്കുണ്ടാവും ഇതിങ്ങനെ കാണും. ഇത് നമ്മൾ മുന്നേ കാണിച്ചാണ്. ഇതാണ് ഗൗൺ മാക്സി, 56 സൈസ്, XXL വീതിയിൽ വരുന്ന ഗൗൺ മാക്സിയാണ്. റേറ്റ് 550 ആണ്. അതായത് ഇവിടെ ഇങ്ങനെ വരിയും അല്ലേ? അതായത് ഇവിടെ ഇങ്ങനെ വരിയുന്ന ടൈപ്പാണ്. സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഇലാസ്റ്റിക് ആണ്. 600 രൂപയാണ് നോർമൽ ചാർജ് അടക്കം നിങ്ങൾക്ക് ഇടേണ്ട പൈസ കേട്ടോ. അപ്പൊ പോട്ടെ, COD വന്നു. പർച്ചേസ് ചെയ്യാത്തവർക്ക് ഗിവ് അവേ പങ്കെടുക്കാം എന്ന് വന്നു. 2-3 ഡേയ്സ് കൊണ്ട് സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടുവേണ്ട കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. പോവുകയാണ്. ബൈ, അസ്സലാമു അലൈക്കും.